എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ മുഴുവൻ മലയാളികൾക്കും ഹിന്ദു ധർമാഭിമാനികളും ദേശസ്നേഹികളുമായ Hindu Viswas ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാർക്കും ഹൃദ്യവും സ്നേഹനിർഭരവുമായ തിരുവോണാശംസകൾ. ഹിന്ദു ധർമ്മവും ഹിന്ദു സമാജവും ഭാരതവും ഇന്ന് വളരെ കരുത്താർജിച്ചിട്ടുണ്ടെങ്കിലും ഹിന്ദു ധർമ്മത്തിനെതിരെയുള്ള വെല്ലുവിളികൾ ഇന്നും ശക്തമാണ്. ഹിന്ദു മാനബിന്ദുക്കളെയും ഹിന്ദു സംസ്കാരത്തെയും ഹിന്ദു ധർമ്മത്തെയും അവമതിക്കാനും അപമാനിക്കാനുമുള്ള വലിയ നിഗൂഢ ശ്രമങ്ങൾ നടക്കുന്നു. ഇതിനനുകൂലമായ ആഖ്യാനങ്ങൾ അവർ സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റേതായ പ്രവർത്തനങ്ങളും പ്രചരണവും നടക്കുന്നു. പല മലയാള മാധ്യമങ്ങളും പണം കൈപ്പറ്റിക്കൊണ്ട് ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും വലിയ പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന Hindu Viswas ചാനലിൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ഈ പ്രവർത്തനം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ദേശസ്നേഹികളും ധർമാഭിമാനികളുമായ എല്ലാ സജ്ജനങ്ങളും Hindu Viswas ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ചരിത്ര ദൗത്യത്തിൽ പങ്കാളികളായി ദേശീയ ഉദ്ഗ്രഥന പ്രവർത്തനങ്ങൾ പങ്കാളികളാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണാശംസകൾ നേരുന്നു. നമസ്കാരം.